ഹലോ, ഞാൻ മുസാഫിർ, ജിദ്ദയിലാണ്. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി ജിദ്ദയിലെ പ്രവാസിയായി പ്രവർത്തിക്കുന്നു. ഒരു സീനിയർ മാധ്യമ പ്രവർത്തകൻ എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ MalayalamNews പത്രത്തിലും അതിനു മുമ്പ് മലയാള മനോരമയിലും ജേർണലിസ്റ്റായിരുന്നു. ഇപ്പോൾ ഫ്രീലാൻസ് ജേർണലിസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചരിത്രപ്രസിദ്ധമായ സന്ദർശനത്തിന് ഒരുങ്ങി നിൽക്കുന്ന ഈ വേളയിൽ തീർച്ചയായും സമ്പന്നമായ പൈതൃകത്തിൻ്റെയും മഹത്തായ ഒരു പാരമ്പര്യത്തിൻ്റെയും കണ്ണികൾ എന്ന് പറയാവുന്ന രീതിയിൽ ഇന്ത്യ-സൗദി സൗഹൃദത്തിന് പുതിയൊരു കാൽവെപ്പ് കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഐതിഹാസികമായ ഈ സന്ദർശനം. തീർച്ചയായും 2016-ലും 2019-ലും റിയാദിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചിരുന്നുവെങ്കിലും ജിദ്ദയിൽ ഇതാദ്യമായാണ് സന്ദർശനം നടത്തുന്നത്. എനിക്ക് തോന്നുന്നത് 1982-ൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സന്ദർശിച്ച ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജിദ്ദയിലേക്ക് വരുന്നത്. തീർത്ഥാടക നഗരമായ, ഒരുപക്ഷെ ജിദ്ദയുടെ സൗദിയുടെ കവാട നഗരമായ ജിദ്ദയിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ സന്ദർശനം കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ്റെ ക്ഷണമനുസരിച്ചാണ്. ഇന്ത്യ സൗദി ബന്ധങ്ങളിൽ വാണിജ്യപരമായും നയതന്ത്രപരമായും രാഷ്ട്രീയമായും സാംസ്കാരികമായുമുള്ള കൊടുക്കൽ വാങ്ങലുകൾ കൂടുതൽ പുഷ്ടിപ്പെടുത്തുന്നതിനും അതുപോലെ കൂടുതൽ വാണിജ്യ കരാറുകൾ ഒപ്പിടുന്നതിനും സുരക്ഷ, ഊർജം മേഖലകളിൽ തുടങ്ങിയ മേഖലകളിൽ രണ്ട് ഉഭയകക്ഷി ചർച്ചകൾ കൂടുതൽ വിപുലപ്പെടുത്തുന്നതിനും ബന്ധം കൂടുതൽ സുദൃഢമാക്കുന്നതിനുമുള്ള സന്ദർശനം കൂടിയായിരിക്കും ഇത് എന്ന് തീർച്ചയായും ഇവിടെയുള്ള 20 ലക്ഷത്തിലധികമുള്ള ഇന്ത്യക്കാരുടെ ഒരുപക്ഷെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഡയസ്പോറ എന്ന് പറയാവുന്ന സൗദി അറേബ്യയിലെ ആതിഥേയത്വം സ്വീകരിച്ചുകൊണ്ടുള്ള പ്രധാനമന്ത്രിയുടെ ഈ വരവ് ഒരുപാട് പ്രതീക്ഷകളും പ്രത്യാശകളും ഇരു രാജ്യങ്ങളിലേക്കും ഇരു രാജ്യങ്ങളിലെയും പ്രവാസികൾക്കും നൽകുന്നുണ്ട് എന്നതാണ് സത്യം.